SSLC +2 വിജയികളെ കോൺഗ്രസ് കുമരനെല്ലൂർ 26-ാം ബൂത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു. യോഗം DCC secretary K. Ajith Kumar ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ ബൂത്ത് പ്രസിഡന്റ് രവീന്ദ്രൻ കറുവിങ്കൽ അധ്യക്ഷത വഹിച്ചു. ഗോവ ഇൻകം ടാക്സ് അസിസ്റ്റന്റ് കമ്മീഷണർ അഹമ്മദ് ആഷിഖ് IRS ചടങ്ങിൽ മുഖ്യാതിഥിയായി. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പി.ജി. ജയദീപ്, മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ, കോൺഗ്രസ് നേതാക്കളായ എ.എസ്. ഹംസ, അഡ്വക്കേറ്റ് ടി.എസ്. മായാദാസ്, നഗരസഭാ കൗൺസിലർ സദ്യ കൊടക്കാടത്ത്, അഡ്വക്കേറ്റ് ഒ.പി. സലീം എന്നിവർ പ്രസംഗിച്ചു. പരിപാടിക്ക് നിതിൻ കൊടക്കാടത്ത്, ഇ.കെ. ശിവശങ്കരൻ, പോൾ കിടങ്ങൻ, എ.കെ. ചന്ദ്രൻ, പ്രസാദ് അയ്യത്ത്, ഉഷ കളപ്പുരയിൽ, സിറാജ്, വി മാധവൻ എന്നിവർ നേതൃത്വം നൽകി.
+2 കഴിഞ്ഞ ആളുകൾ വ്യത്യസ്തമായ മേഖലയിലേക്ക് പോവാം. അതുപോലെ SSLC കഴിഞ്ഞ ആളുകളും ഇനി ഏത് ഗ്രൂപ്പ് എടുക്കണം, ഏത് ഇതെടുക്കണം, സയൻസ് ഗ്രൂപ്പ് എടുക്കണോ, അതല്ലെങ്കിൽ കോമേഴ്സ് എടുക്കണോ, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് എടുക്കണോ, ഇതൊക്കെ ആലോചിച്ച് ഒരു വേറെ രീതിയിലേക്ക് പോകുന്ന ഒരു ഘട്ടമാണ് ഇവിടെ, അല്ലേ? ഇതിൽ എ പ്ലസ്സുകാരുണ്ട്, എ പ്ലസ് അല്ലാത്ത ആളുകളുണ്ട്. ഞാനതിലെ വ്യത്യസ്തമായിട്ട് കാണുന്നില്ല. കാരണം ഒരിക്കലും എ പ്ലസ് കിട്ടിയ ആള് കിട്ടാത്ത ആൾ അടുത്ത പരീക്ഷ വരുമ്പോൾ ഫുൾ എ പ്ലസ് കിട്ടിയ ആളുകളുണ്ട്, അല്ലേ? SSLCക്ക് ഫുൾ എ പ്ലസ് കിട്ടാത്ത ആളുകൾ, +2-ന് എ പ്ലസ് കിട്ടിയ ആളുകളുണ്ട്. ഇതൊന്നും കിട്ടാത്ത ആളുകൾ, ഇത് ഒരിക്കലും എ പ്ലസ് കിട്ടാത്ത ആളുകൾ ഡോക്ടറും എഞ്ചിനീയറും IAS ഒക്കെ എഴുതിയെടുത്ത ആളുകളുണ്ട്, അല്ലേ? നമ്മുടെ മൈക്രോസോഫ്റ്റിൻ്റെ ഓണർ ഒരിക്കൽ പറയണ്ടായി, ഞാൻ ക്ലാസ്സിൽ പഠിക്കാൻ, നിങ്ങളതൊക്കെ കേട്ടിട്ടുണ്ടാവും, ഇന്നൊക്കെ ഗൂഗിളിൽ ഒരുപാട് ആളുകൾ ഷെയർ ചെയ്യുന്നൊരു കാര്യമാണ്. ഞാൻ പഠിക്കാൻ വളരെ മോശക്കാരനായിരുന്നു. പക്ഷെ എൻ്റെ സുഹൃത്ത്, നന്നായി പഠിക്കുന്ന എല്ലാറ്റിലും ഒന്നാമനായ എൻ്റെ സുഹൃത്ത്, അവനിന്ന് അമേരിക്കയിലെ ഉന്നതമായ ഒരു കമ്പനിയിൽ ഏറ്റവും ഉയർന്ന പോസ്റ്റിൽ ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങിക്കുന്ന ആളാണ്. പക്ഷേ ഞാനെന്തായി? എനിക്കെന്താവാനേ പറ്റിയുള്ളൂ? കേട്ടിട്ടില്ല ആരും കഥ? എനിക്ക് ആ കമ്പനിയുടെ മുതലാളി ആവാനേ പറ്റിയുള്ളൂ എന്ന്. മനസ്സിലായില്ലേ?